ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക, അംഗനവാടി ജീവനക്കാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ ചെറുപുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസവും രാവിലെ മുതൽ സന്ധ്യ വരെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ വീടുകൾ കയറിയിറങ്ങി ആരോഗ്യരംഗത്തിന്റെ ഒന്നാം സ്ഥാനം കാത്തു സൂക്ഷിക്കുവാനായി ഇടതടവില്ലാതെ ജോലി ചെയ്യുമ്പോൾ വെറും 230 രൂപ മാത്രം ഒരു ദിവസം കിട്ടുന്ന സാഹചര്യം വരുമ്പോൾ ആ 230 രൂപ വെച്ച്
ആലയിൽ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. നേതാക്കളായ V Krishnan master, K K Suresh Kumar, T P Chandran, Manoj Vadakkel തുടങ്ങിയവർ സംസാരിച്ചു.
സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550.